മീഡിയ ഡ്രിവണായിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് നമ്മുടെ ഇപ്പോൾ. മീഡിയയാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. പൂക്കോട് വെറ്റിനറി സയൻസ് കോളേജിലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണം അതന്വേഷിക്കാൻ സി ബി ഐയെ ചുമതലപ്പെടുത്തി എന്ന് മീഡിയ നമ്മളോട് പറഞ്ഞു. എല്ലാവരും ആഘോഷിക്കും, ആ ഇപ്പോൾ കാണിച്ചു തരാം, സി ബി ഐ വന്ന് എല്ലാം ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആഘോഷം നടന്നു. മീഡിയ അത് വിട്ടു, നമ്മളും അത് വിട്ടു, എല്ലാവരും അത് വിട്ടു. പാവം സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ അതിൻ്റെ പിന്നാലെ പോയി. സി ബി ഐ അന്വേഷണത്തിന് വിട്ടിട്ടില്ല കേസ് എന്ന് കണ്ടെത്തി. ഭാഗ്യവശാൽ, നമ്മുടെ ഭാഗ്യവശാൽ ടി വി ചാനലുകളെല്ലാം ഫ്ലാഷ് ചെയ്തു, സിദ്ധാർത്ഥൻ്റെ കേസ് ഇതുവരെ സി ബി ഐക്ക് വിട്ടിട്ടില്ല. ഉടനെ നമ്മളെല്ലാവരും കൂടെ ബഹളം വെച്ചു, വിട്ടിട്ടില്ല വിട്ടിട്ടില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ വിട്ടു. രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. എന്താടാ ഇതുവരെ വിടാഞ്ഞതെന്നൊക്കെ ചോദിച്ച്. എനിക്ക് എൻ്റെ ഒരു പേടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഈ സി ബി ഐക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബി ഐ കേസ് എടുക്കുക എന്ന് അർത്ഥമില്ല. ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ട് കേരള സർക്കാർ ഹോം സെക്രട്ടറി കേന്ദ്രത്തിൽ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിന് കത്തയക്കുന്നു. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ നടപടിക്രമം. അതിന് പിന്നാലെ ഡോക്യുമെൻസും സംഗതിയുമെല്ലാം. ഈ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയാമില്ല. പ്രൊഫോർമ അയച്ചിട്ടില്ല, അത് അയച്ചിട്ടില്ല, അതും കൊണ്ടൊരാൾ ഫ്ലൈറ്റിൽ പോയി എന്നൊക്കെ പറഞ്ഞു. വാസ്തവത്തിൽ സി ബി ഐ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? എനിക്ക് തോന്നുന്നില്ല. എത്രയോ കേസുകൾ സി ബി ഐ എടുക്കാതെ വിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് വർക്ക് ലോഡ് കൂടുതലാണ്, ഞങ്ങൾ എടുക്കുന്നില്ല. അതിൽ ഒരു കേസായിരുന്നു നമ്മളുടെ കുഖ്യാതമായ മാറാട് കേസ്. മാറാട് കേസിലെ ഗൂഢാലോചന അന്വേഷിക്കാനായിട്ട് അച്യുതാനന്ദൻ്റെ കാലത്ത് നാല് തവണ ഹോം സെക്രട്ടറി കത്തയച്ചു. അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗാണ്. നാല് തവണയും പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റ്, കേന്ദ്ര സർക്കാരിലെ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് സി ബി ഐ അഡ്മിനിസ്ട്രേറ്റീവ്ലി, കേസന്വേഷണത്തിലൊന്നുമല്ല, അവർക്ക് വേണ്ടി സംസ്ഥാനങ്ങളുമായിട്ട് കത്തിടപാട് നടത്തുക, ഇതൊക്കെ. ഈ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റ് നാല് തവണയും ഇത് സാധ്യമല്ല, ഞങ്ങൾ സി ബി ഐയോട് ചോദിച്ചു, അവർക്ക് വർക്ക് ലോഡ് കൂടുതലാണ്, എടുക്കാൻ പറ്റില്ല എന്ന് അവർ പറയുന്നു എന്ന് പറഞ്ഞിട്ട് നാല് തവണയും നിരസിച്ചു. അഞ്ചാം തവണ അച്യുതാനന്ദൻ നേരിട്ട് മൻമോഹൻ സിംഗിന് കത്തയച്ചു.
ഡിയർ ശ്രീ മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് yours sincerely V S Achuthanandan എന്ന് പറഞ്ഞുള്ള കത്ത്. അതിന് മൻമോഹൻ സിംഗിൻ്റെ മറുപടിയും വന്നു. Dear Shri V S Achuthanandan, yours sincerely Manmohan Singh എന്ന് പറഞ്ഞിട്ട് മറുപടി വന്നു. അതിലും എഴുതിയിരുന്നു സി ബി ഐക്ക് സമ്മതമല്ല, അവർക്ക് വർക്ക് ലോഡ് കൂടുതലാണ്, അവരെടുക്കുന്നില്ല എന്ന്. അങ്ങനെ അവരെടുത്തില്ല. പിന്നെ അവരെടുത്തു. എപ്പോൾ? ഒരു പൊതുതാൽപര്യ ഹർജിയിൽ, കൊളക്കാടൻ മൂസ ഹാജി എന്ന ആളിൻ്റെ പൊതുതാൽപര്യ ഹർജിയിൽ കേരള ഹൈക്കോടതി ഈ കേസ് ഏറ്റെടുക്കാൻ സി ബി ഐയോട് ആവശ്യപ്പെട്ടു. അവരെടുത്തു. കാരണം ഹൈക്കോടതി പറഞ്ഞാൽ അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ആ ഗൂഢാലോചന കേസ് അവരേറ്റെടുത്തത്. ഇതൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് വർഷം ഏകദേശം രണ്ടായിരത്തി പതിനഞ്ചോ പതിനാറോ ആയി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ സംഭവമാണെന്ന് ഓർക്കണം. പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത് പോകുന്നത്. ഇങ്ങനെ സി ബി ഐക്ക് ഒരു കേസ് പോയിട്ട് ഒരു വിശേഷവുമില്ല. ഈ കാലം കൊണ്ട് സകല തെളിവും നശിപ്പിക്കപ്പെടും, സാക്ഷികളും മരിച്ചു പോകും, പ്രതികളും അന്യനാട്ടിലെവിടെയെങ്കിലും പോകും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കേരളത്തിൻ്റെ ചരിത്രം നിങ്ങളെടുത്തു നോക്കുക. ഒരു കേസ്, ഒരൊറ്റ കേസ് ശിക്ഷിപ്പിക്കാൻ സി ബി ഐക്ക് സാധിച്ചിട്ടില്ല. ഞാനിത് പറയുമ്പോൾ വെറുതെ എന്നെ കുറ്റപ്പെടുത്തരുത്. കേസുകളുടെ ഹിസ്റ്ററി എടുത്തു നോക്കുക. നമുക്ക് സംഭവിക്കുന്നത്, ഒരു കേസ് മീഡിയയിൽ നിന്ന് അപ്രത്യക്ഷമായാൽ നമ്മളും ആ കേസ് വിടും. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അതെന്തായി? ആ എന്തായി? ആർക്കും അറിയില്ല. മീഡിയ അത് വിട്ടു, നമ്മളും അത് വിട്ടു. ഞാനതേപ്പറ്റി വേറൊരു വീഡിയോ ചെയ്യാൻ കേട്ടോ. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ആരും വിട്ടിട്ടൊന്നുമില്ല. ആറ് പേരിപ്പോഴും ജയിലിൽ കിടപ്പുണ്ട്. ആറ് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ആറ് ഇനി ആറോ ഏഴോ കൊടുക്കാനുണ്ട്. ആ കേസ് മേലെ കേസുകൾ പതുക്കെയല്ലേ പോവുള്ളൂ. നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റം അങ്ങനെയാണല്ലോ, പതുക്കെ പോകുന്നുണ്ട് ആ കേസ്. ശിവശങ്കരൻ എത്ര കാലം ജയിലിൽ കിടന്നു? ആ സ്വപ്ന സുരേഷ് എത്ര കാലം ജയിലിൽ കിടന്നു? പിന്നെ ആ റമീസ് അവരിവരൊക്കെ ആയിട്ട് ആറ് ഇപ്പം ഇപ്പോഴും ആറ് പേര് ജയിലിൽ കിടക്കുക. അപ്പോൾ അതുകൊണ്ട് ആ കേസ് തീർന്നു എന്നൊന്നും ആരും വിചാരിക്കരുത്. മീഡിയ അത് കാണിക്കുന്നില്ല, നമുക്കതറിയാൻ സംവിധാനവുമില്ല. ഞാനിതിൻ്റെ പിന്നാലെയൊക്കെ തുനിഞ്ഞിറങ്ങുന്നവനായതുകൊണ്ട് അവിടെ പോയി ചോദിച്ച്, അയാളോട് ചോദിച്ച്, അയാളോട് ചോദിച്ച്, ഹൈക്കോടതി ചോദിച്ച്, ഇങ്ങനെയൊക്കെ വിവരം കളക്ട് ചെയ്യുന്നതാണ്. ഇതാണ് കേസുകളുടെ സ്വഭാവം. അപ്പോൾ നമ്മളറിഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് ആ കേസില്ല എന്നൊന്നും വിചാരിക്കരുത്. അതുകൊണ്ട് ബട്ട് ഈ സി ബി ഐ എടുക്കുന്ന കേസുകൾ നിർഭാഗ്യവശാൽ കേരളത്തിൽ ഇന്നുവരെ കീഴ്ക്കോടതിയിൽ സി ബി ഐ ശിക്ഷിച്ച കേസുകളുണ്ട്, ഹൈക്കോടതിയിൽ വരെ ശിക്ഷിച്ച കേസുകളുണ്ട്. സുപ്രീം കോടതിയിൽ പോകുമ്പോൾ അതും പോകും.
സാധാരണ കേസുകളെല്ലാം തന്നെ ഹൈക്കോടതിയിൽ തോറ്റുപോവുകയാണ് പതിവ് സി ബി ഐയുടെ. ഇതിന് കാരണമുണ്ടെന്നേ. കാരണം കേരള പോലീസ് അന്വേഷിക്കുന്നു, ആ അന്വേഷണം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ ബഹളം വയ്ക്കുന്നു. അപ്പോൾ സർക്കാർ ഇടപെട്ടിട്ട് ക്രൈം ബ്രാഞ്ചിന് വിടുന്നു. എന്താ ഈ ക്രൈം ബ്രാഞ്ചിന് വിടുക എന്ന് വെച്ചാൽ, ക്രൈം ബ്രാഞ്ചിൻ്റെ ജോലി കേസ് അന്വേഷണം മാത്രമാണ്. സാധാരണ പോലീസിന് കേസ് അന്വേഷണമുണ്ട്, ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനുമുണ്ട്. ഒരു കേസ് അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ഒരുത്തൻ ഇപ്പം ഇവിടെ ബസ്സിന് വന്ന് ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് ഈ പോലീസുകാരൻ ഇങ്ങനെ കാത്തിരിക്കുക. അതിനിടയ്ക്ക് അയാൾക്ക് ഫോൺ വരും, എടോ അപ്പുറത്ത് മാറി അടിപിടിയും ബഹളമൊക്കെ നടക്കും, താനിതേ എവിടോ ആയി നോക്കിയിരിക്കുക. സാർ ഞാനിവിടെ മറ്റേ പുള്ളിയെ നോക്കിയിരിക്കുക. അണ്ണാൻ കെട്ട താനും കൂടി അവിടെ ചെല്ലുക. ഇയാൾ ഇതുമായിട്ട് ഇതിൻ്റെ പിന്നാലെ ഓടും, അവിടെ അടിപിടി നടക്കുന്നിടത്തേക്ക് പോകും. അപ്പോൾ എന്തായി, ഇൻവെസ്റ്റിഗേഷൻ പാളി. ഇയാൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രതി ബസ്സിൽ വന്നിറങ്ങിയിട്ട് അവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് അടുത്ത ബസ്സിന് അയാൾ പോവുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ലോ ആൻഡ് ഓർഡറും ഇൻവെസ്റ്റിഗേഷനും ഒരേ പോലീസിൻ്റെ കയ്യിൽ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇൻവെസ്റ്റിഗേഷന് മാത്രമായിട്ട് ക്രൈം ബ്രാഞ്ച് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ടാക്കി. അവരുടെ ജോലി കേസ് അന്വേഷിക്കുക, അവർ ലോ ആൻഡ് ഓർഡറിലൊന്നും വരില്ല. ബട്ട് അപ്പോഴും പ്രാഥമിക അന്വേഷണം ഈ മിക്സഡായിട്ട് ഈ പോലീസിൻ്റെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. ക്രൈം ബ്രാഞ്ചിന് വിടുക എന്ന് പറഞ്ഞ് പ്രത്യേക ഒരു പ്രക്രിയയുണ്ട്. അതിൻ്റെ ഉത്തരവൊക്കെ ഇറക്കി ക്രൈം ബ്രാഞ്ചുകാരൻ അന്വേഷിക്കട്ടെ എന്ന് ക്രൈം ബ്രാഞ്ചിന് വിടും. ഇത് ചെയ്യുമ്പോൾ തന്നെ ഒരു മൂന്ന് മാസം പോയേ ക്രൈം ബ്രാഞ്ച് ഉഴപ്പ് കാണും, പൗരസമിതി എന്നൊക്കെ സി ബി ഐ അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും അങ്ങോട്ട് ബഹളം. കുറവ് പത്തോ പേ ആദ്യം പത്തമ്പത് പേരുണ്ടാവും, പിന്നെ ആൾ കുറഞ്ഞ് കുറഞ്ഞ് അവസാനം അഞ്ച് പേരാകും, ആരുമില്ല. ആറുമാസം അങ്ങനെ പോയി. ഇത് കഴിയുമ്പോൾ ഈ മരിച്ചു പോയവൻ്റെ അച്ഛനോ അമ്മയോ ഹൈക്കോടതിയിൽ പോകും. ഹൈക്കോടതി നോട്ടീസ് അയക്കും, സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയും. സി ബി ഐ ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് വർക്ക് ലോഡ് കൂടുതലാണ്, ഏതായാലും സർക്കാരിന് എന്ത് പറയാനുണ്ടെന്ന് നോക്കട്ടെ. സർക്കാർ പറയും ഇതൊന്നും സി ബി ഐക്ക് വിടേണ്ട കാര്യമില്ല, സി ബി ഐക്ക് വിട്ടാൽ ഇവിടുത്തെ പോലീസുകാരുടെ ആത്മവിശ്വാസം നശിക്കും, ആത്മവീര്യം കെടുത്തുന്ന പ്രവൃത്തിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാരങ്ങ് ആർഗ്യൂ ചെയ്യും. അങ്ങനെ തല്ലും പിടിയും ഒക്കെ കഴിഞ്ഞിട്ട് നാലോ അഞ്ചോ മാസം കൊണ്ട് ഹൈക്കോടതി സി ബി ഐക്ക് വിടാൻ തീരുമാനിക്കും. ആ സി ബി ഐക്ക് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ടി വിയിൽ വലിയ ഹെഡ്ലൈൻ ചുമപ്പിൽ പച്ചയിലൊക്കെ വരും. നമ്മളൊക്കെ അങ്ങ് രോമാഞ്ചം കൊണ്ട് പുളക്കെതിരായിട്ട് ഇപ്പം കാണിച്ചു തരാടാ നിന്നെ, സി ബി ഐ വരുന്നുണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒന്നും കേൾക്കില്ല, അതങ്ങ് പോയി. സി ബി ഐ ഹൈക്കോടതിയിലും തോൽക്കാതെ പിടിച്ച ഒരു കേസായിരുന്നു പോളക്കുളം നാരായണൻ കേസ്. അതിലാണ് നമ്മളുടെ ഡമ്മി പരീക്ഷണം ഒക്കെ നടത്തിയത് സി ബി ഐ ആദ്യമായിട്ട്. അതാണ് നമ്മളുടെ എസ് എൻ സ്വാമി സിനിമയിലേക്ക് കോപ്പി ചെയ്ത്, ഓർക്കുന്നില്ലേ മമ്മൂട്ടിയുടെ ആദ്യത്തെ ഈ സി ബി ഐ സിനിമ, ഒരു സി ബി ഐ ഡയറി കുറിപ്പ്.
അപ്പോൾ അതിൽ ഈ ഡമ്മി ടെസ്റ്റ് അതിൽ കാണിക്കുന്നുണ്ട്. ഈ ഡമ്മി ടെസ്റ്റ് ആദ്യം നടന്നത് പോളക്കുളം നാരായണൻ്റെ കേസിലാണ്. അതിലാണ് ടെറസിൽ നിന്ന് വീണ് മരിച്ചു അഥവാ ഉന്തിയിട്ട് ഒരാൾ മരിച്ച ആളെ വീഴ്ത്തിയതാണോ അതോ വീണ് കഴിഞ്ഞ് മരിച്ചതാണോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ. അതിനുള്ള ഉത്തരമായിട്ടാണ് ഈ ഡമ്മി ടെസ്റ്റ് നടത്തിയത്. അതിൽ പോളക്കുളം നാരായണൻ കുറ്റക്കാരനാണെന്ന് കണ്ടു. ബാക്കി പ്രതികളെ മുഴുവൻ ഹൈക്കോടതി വിട്ടു. പോളക്കുളം നാരായണൻ മാത്രം കുറ്റക്കാരനാണെന്ന് കണ്ടു. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി വെറുതെ വിട്ടു. പോളക്കുളം നാരായണനെയും വെറുതെ വിട്ടു. ഇതാണ് പോളക്കുളം കേസ്. ഇതന്വേഷിച്ചത് സി ബി ഐയിലെ ഏറ്റവും സ്റ്റെർലിംഗ് ഓഫീസറായിരുന്ന രാധാ വിനോദ് രാജു. അദ്ദേഹവും ഇപ്പം മരിച്ചുപോയി. പോളക്കുളം നാരായണൻ മരിച്ചുപോയി. പലരും മരിച്ചുപോയി. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഇവരുടെ പേരൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ പറയുമായിരുന്നില്ല. വെറുതെ ആൾക്കാരെ നമ്മൾ ഇതിലേക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വലിച്ചഴക്കരുതല്ലോ. ഇതാണ് സി ബി ഐ അന്വേഷണം. ഇത് ഇങ്ങനെ ആവാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി ബി ഐക്ക് കൊടുക്കുന്നത് പലപ്പോഴും കേസ് കഴിഞ്ഞ് ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞാണ്. അപ്പോൾ എന്ത് തെളിവ് കിട്ടുമെന്നാണ് ഞാൻ പല സീനിയർ വക്കീലന്മാരോട് ചോദിച്ചിട്ടാണ് നിങ്ങളോടിത് പറയുന്നത്. അല്ലാതെ എനിക്കുള്ള അല്പജ്ഞാനം വെച്ചിട്ട് പറയുകയല്ല. ഒരു ക്രിമിനൽ കേസിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ തെളിവ് ശേഖരിച്ചില്ലെങ്കിൽ പിന്നെ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. എങ്ങനെയോ ഒക്കെ ചിലപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് ലോവർ കോർട്ടിൽ ശിക്ഷിച്ചാൽ തന്നെ ഹൈക്കോടതി പോകുമ്പോൾ അത് നിൽക്കില്ല കേസ്, തെളിവുണ്ടാവില്ല നിങ്ങളുടെ കയ്യിൽ. ഇപ്പോൾ പൂക്കോട് സിദ്ധാർത്ഥൻ്റെ ഈ മരണം നടന്നിട്ട് ദിവസം എത്രയായി? ഇപ്പോൾ ഇയാൾ തൂങ്ങി മരിച്ചു അഥവാ കൊന്നിട്ട് തൂക്കിയിട്ട് എന്ന് പറയുന്ന മുറിയുടെ ഷേപ്പ് എന്തായിരിക്കും ഇപ്പോൾ? ഒരു കാറ്റടിച്ചാൽ ഒരു തുണി പറന്നു പോകും, ഒരു മഴ പെയ്താൽ ചോരക്കറ ഒഴുകിപ്പോകും. ഈ ചെറുക്കനെ എവിടെയെല്ലാം വെച്ച് എന്തെല്ലാം ഉപദ്രവം ചെയ്ത് ആ ഹോസ്റ്റലിലെ ഇത്രയും സ്ഥലത്തൊക്കെ ഈ തെളിവ് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണോ സി ബി ഐ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്? ഒരു തുണി പറക്കാതെ കിടക്കുമോ? സി ബി ഐ വന്ന് എന്നെ പിടിച്ച് കൂട്ടിലടയ്ക്കുന്നവരെ ഞാൻ പറക്കുകയില്ല എന്ന് പറഞ്ഞ് സ്വയം പേപ്പർ വെയിറ്റ് വെച്ചിട്ട് ഒരു തുണി വെയിറ്റ് ചെയ്യുമോ അവിടെ? ഇല്ല. ആ തുണിയായിരിക്കാം അതിനകത്ത് ഒരു ക്രിട്ടിക്കൽ എവിഡൻസ്. പലപ്പോഴും ഒരു ചെറിയ തുണി കഷ്ണം, ഒരു തൂവാലയുടെ കഷ്ണം, ഒരു സിഗരറ്റിൻ്റെ കുറ്റി, പോക്കറ്റിലെ ഒരു കോയിൻ, ഇതൊക്കെ വെച്ചിട്ടാണ് പോലീസ് ഒരു കേസ് ട്രേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ സാധനം ഒന്നും കിട്ടിയില്ലെങ്കിൽ സി ബി ഐ അല്ല ബ്രഹ്മാവ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേ പേരെ വേണമെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാം, കൊലക്കേസിലെ പ്രതിയാണെന്നൊക്കെ പറഞ്ഞിട്ട് റിമാൻഡ് ചെയ്യും. അവ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കേണ്ടി വരും. അവർ ജാമ്യത്തിൽ ഇറങ്ങി നടക്കും. കുറേ നാൾ കഴിയുമ്പോൾ വെറുതെ വിടും. കുറച്ച് ചെറുപ്പക്കാരുടെ ജീവിതം ഇതിനകത്ത് തീർന്നു പോയെന്നും വരും. കാരണം ഫാമിലി പ്രഷറുണ്ടാകും, അങ്ങനെ ഉണ്ടാവും. ചില ആൾക്കാർ യഥാർത്ഥത്തിൽ ഇന്നസെൻ്റ് ആൾക്കാർ പ്രതിയാക്കപ്പെടും. പക്ഷേ അതിൻ്റെ മോറൽ പ്രഷർ ഭീകരമായിരിക്കും ചെറുപ്പക്കാരുടെ തലയിൽ. അവർക്കൊരു പാസ്പോർട്ട് കിട്ടുകയില്ല, അവർക്ക് പുറത്തു പോകാൻ പറ്റില്ല, വിസയുണ്ടാവില്ല, അവർക്ക് നാട്ടിൽ അവരെ പറ്റി ഒരു മോശം അഭിപ്രായം ഉണ്ടാവും. വാസ്തവത്തിൽ ഈ പത്ത് നൂറ് നൂറ്റമ്പത് പിള്ളേരുടെ കൂട്ടത്തിൽ നിഷ്കളങ്കന്മാരും ഉണ്ടാവും ഉണ്ടാവുമല്ലോ.
പക്ഷേ പോലീസ് അന്വേഷണം, സി ബി ഐ അന്വേഷണം വരുമ്പോൾ ഇയാളെ ചോദ്യം ചെയ്യാൻ വിളിക്കും. ചോദ്യം ചെയ്യാൻ വിളിച്ചത് തന്നെ വലിയൊരു ഷോക്കാണ്, വലിയൊരു ഷോക്കാണ് സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിക്കുക എന്ന് പറയുന്നത്. നമ്മളെത്ര നിസ്സാരമായിട്ട് പറയുന്നു, ഓ അയാളെ വിളിച്ച് ചോദിച്ചാൽ പോരെന്ന്. ഈ വിളിക്കുന്ന ആളിൻ്റെ ചങ്കെടുപ്പുണ്ടല്ലോ. നിങ്ങളെ എപ്പോഴെങ്കിലും പോലീസുകാർ വിളിച്ചിട്ടുണ്ടോ? ഒരു ഫോൺ വരുന്നു, ആരാ നിങ്ങൾ? മോഹൻദാസാണോ? അതെ, നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരണമല്ലോ. അത് എന്താ സാർ കാര്യം? കാര്യം അറിഞ്ഞാലേ വരുവുള്ളോ? ഇല്ല സാർ, വന്നോളാം. എപ്പോൾ വരണം സാർ? ഒരു മൂന്ന് മണി കഴിഞ്ഞ് പോരെ. ഇതാണ് നമുക്ക് സാധാരണക്കാർക്കുള്ള സമൻസ്. ഇതാണ്. കേജ്രിവാളിനൊക്കെ എട്ട് ഒമ്പതും തോമസ് ഐസക്കിനും പത്ത് പതിനഞ്ച് സമൻസ് കൊടുത്തോണ്ടിരിക്കുക. നമുക്കങ്ങനെയല്ല, മൊബൈലിലൊരു കോൾ വരുന്ന നേരെ അവിടെ ഹാജരായിക്കൊള്ളണം. മൂന്ന് മണിക്ക് നമ്മൾ ചെല്ലും. ചെല്ലുമ്പോൾ അവിടെയുള്ള ഇടിവെട്ട് പോലൊരു ചോദ്യം, എന്താ? ഇല്ല, വരാൻ പറഞ്ഞു. ആര് പറഞ്ഞു? സാർ ഇവിടെ നിന്നൊരു ഫോണുണ്ടായിരുന്നു. ആര് ഫോൺ ചെയ്ത് തരാം? അതറിയില്ല സാർ. പേര് ചോദിക്കില്ലേ? നിങ്ങളെ വായിൽ നാക്കില്ലേ, പേര് ചോദിക്കണ്ടേ? സാർ ഞാൻ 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 അവിടെ നിൽക്ക്. ഇയാളകത്തേക്ക് പോകും. ആ എസ് ഐ വരും, കുറച്ച് താമസിക്കും, ഇവിടെ നിന്നോ. അപ്പോൾ എത്ര മണിക്ക് വരും സാർ? ഓ തനിക്കിനിയിപ്പം മണി അറിയണം അല്ലേ? മണി അറിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ ഹരാസ് ചെയ്യും. നമ്മളവിടെ നിൽക്കും കുറ്റി നാട്ടിയ പോലെ. പുറകോട്ടും പോകാൻ പാടില്ല, മുന്നോട്ടും പോകാൻ പാടില്ല. വരുന്ന ആളുകൾക്ക് കസേര ഇട്ട് കൊടുക്കണം. ഉവ്വ, കൊടുക്കും. ഒരു പോലീസ് സ്റ്റേഷനിലും ഞാൻ കസേര കണ്ടിട്ടില്ല. സത്യം ഞാൻ പറയുക, കസേരയില്ല. സ്റ്റൂളുണ്ട്. ഈ സ്റ്റൂള് മേശയ്ക്കടിയിലേക്ക് വലിച്ചു വയ്ക്കും. നമ്മൾ ഈ സ്റ്റൂള് കാണുകയില്ല, കണ്ടാലല്ലേ അതിലിരിക്കാൻ തോന്നുള്ളൂ. ഇരിക്കാൻ സമ്മതിക്കില്ലേ ഇവർ? പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കയറി ചെല്ലുന്ന ആളുകൾക്ക് ഇരിക്കാൻ പറയുന്ന സംവിധാനമില്ല. അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ നേതാവായിരിക്കണം. നിങ്ങൾ രാഷ്ട്രീയ നേതാവിനെയും കൊണ്ട് മാത്രമേ ഒരു സ്റ്റേഷനിൽ പോവുള്ളൂ, ശരിയല്ലേ? നിങ്ങളെ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ തൊട്ടടുത്ത് ബി ജെ പിയോ സി പി എമ്മോ കേരള കോൺഗ്രസോ ഏത് പണ്ടാറക്കാലൻ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിക്കും ഇവിടെ ജില്ലാ നേതാവുണ്ടാകും കാശ് പിരിക്കാനായിട്ട്, അവനെയെങ്കിലും കൂട്ടത്തിൽ കൊണ്ട് നിങ്ങൾ സ്റ്റേഷനിൽ പോവുള്ളൂ. പേടിയാണ്. ഒരിക്കലും എ കെ ആൻ്റണി പറഞ്ഞിരുന്നു ഇത്, രാഷ്ട്രീയ നേതാക്കന്മാരുടെ അകമ്പടിയില്ലാതെ ഒരു സാധാരണ പൗരൻ എന്നാണോ സ്റ്റേഷനിൽ കയറി പോകുന്നത് അന്ന് കേരള പോലീസ് നന്നായി എന്ന് ഞാൻ പറയാം എന്ന് എ കെ ആൻ്റണി പറഞ്ഞിരുന്നു. This is the situation. ഇപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഈ സിദ്ധാർത്ഥൻ്റെ കേസ് സി ബി ഐക്ക് വിട്ടു. ഇപ്പോൾ സി ബി ഐ മലമറിക്കും. സി ബി ഐ ആ കേസ് എടുത്തു എന്ന് എനിക്കിപ്പോഴും ബോധ്യമായിട്ടില്ല. ഇവർ കൊണ്ടുപോയി കൊടുത്തു കാണും ഈ സാധനമില്ല. എൻ്റെ പൊന്നു ചേട്ടാ ഇതൊന്നും എടുക്കുക എൻ്റെ തലേന്ന് നിന്ന്. ആ ആ വേണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ These people have to go and convince the personnel department first, so that personnel department releases an order to C B I and C B I agrees to that. ഇത്രയൊക്കെ ചെയ്യുമ്പോഴേ സി ബി ഐ അന്വേഷണം ആകുന്നുള്ളൂ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാവരും കൂടെ എന്നെ തല്ലാൻ വരും, ഇയാളെല്ലാത്തിനും ഇങ്ങനെ എതിര് പറയുകയാണെന്ന്. ഞാൻ അനുഭവം വെച്ച് പറയുകയാണ്. എത്ര കേസുകൾ സി ബി ഐ എടുക്കാതെ വിട്ടിട്ടുണ്ട്. അവർ ഞാൻ കുറ്റം പറയാം, അവർ വർക്ക് ലോഡാണ് എന്ന് പറഞ്ഞാൽ വർക്ക് ലോഡാണ്, അത്രയേ ഉള്ളൂ. അതുപോലെ തെളിവ് നശിക്കുന്നത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഏർപ്പാടാണ്. ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഒരു കേസ് എന്തന്വേഷിക്കാനാണ്, ആരെ അന്വേഷിക്കാനാണ്? പലരും പലതും മറന്നു പോകും. മനുഷ്യരല്ലേ. നീ അന്നുണ്ടായിരുന്നോ അവിടെ? സാർ ഞാൻ തിങ്കളാഴ്ച ഞാനുണ്ടായിരുന്നു സാർ. ചൊവ്വാഴ്ചയോ? ചൊവ്വാഴ്ച സത്യം പറയടാ. അപ്പോഴത്തേക്ക് ഇവൻ പേടിച്ചു. ചൊവ്വാഴ്ച ഞാൻ ചൊവ്വാഴ്ച എന്താടാ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച പറയടാ. ഇല്ല, എന്ത് ചെയ്യും ചെറുക്കൻ? അവസാനം ഇവനെ വിശ്വസിക്കാൻ കൊള്ളു. സാക്ഷി കൂറുമാറി എന്നൊക്കെ പറഞ്ഞാൽ അതിന് ചീത്തപ്പേര്. എന്താ ഈ സാക്ഷി കൂറുമാറുക? ഇത് ഇതിൻ്റെ വിചാരണ തുടങ്ങുന്നത് നാല് വർഷം കഴിഞ്ഞിട്ടാണ്. നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ഈ ചെറുക്കൻ ജീവിക്കാനായിട്ട് വല്ല ഗൾഫിലോ അമേരിക്കയിലോ തെണ്ടി തിരിഞ്ഞ് ഡൽഹിയിലോ ബാംഗ്ലൂരോ കിടക്കുകയായിരിക്കും. ഈ ചെറുക്കനെ വിളിപ്പിക്കും, സാക്ഷിക്കൂട്ടിൽ കയറി കയറ്റി നിർത്തി വിസ്തരിക്കും. നിങ്ങൾ ഒരു ചുവപ്പ് ഷർട്ടിട്ട ആളിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ശരിയാണോ? ശരിയാണ് തെറ്റ്. ഇത് നാല് വർഷം മുമ്പ് ഷർട്ട് ചുമന്നതിട്ടോ പച്ചയിട്ടോ ആർക്കറിയാം. ഇവൻ നിന്ന് പരങ്ങും. അപ്പോൾ വക്കീലാണ്, വലിയ വക്കീലൊക്കെ ഇറങ്ങിയിട്ട് വരട്ടെന്ന് പറഞ്ഞിട്ട് ചോദിക്കും, നിങ്ങളിപ്പോൾ എന്താ ജോലി? ഞാൻ ബാംഗ്ലൂരാണ് സാർ. ബാംഗ്ലൂർ എന്ന് വെച്ചാൽ എവിടെ? അപ്പം ഞാൻ അത് ഒരു സ്ഥലം എവിടെ പറയൂ? M G road. M G road. ആ. അപ്പോൾ അടുത്ത ചോദ്യം വെട്ടിപ്പൊട്ടുന്ന പോലെ മൂന്നാല് ചോദ്യം. ഈ പയ്യനങ്ങ് പരിഭ്രമിച്ചു പോകും. എന്നിട്ട് വീണ്ടും ഈ ചുവന്ന ഷർട്ട് ചോദിക്കും. അതോടെ ഇവന് വെളിവില്ലാതെയാകും, എങ്ങനെയെങ്കിലും പുറത്ത് കട കടന്നാൽ മതി എന്നാകും. അപ്പോൾ ഈ സാക്ഷിയെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഈ സാക്ഷി പ്രോസിക്യൂഷൻ സാക്ഷിയാണ്. സിദ്ധാർത്ഥന് അനുകൂലമായിട്ട് സാക്ഷി പറയാൻ വന്ന പയ്യനെ പ്രതിഭാഗം ചോദ്യം ചെയ്യുകയാണ്. പ്രതിഭാഗം വക്കീൽ വളരെ ഷാർപ്പായിട്ടൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പയ്യൻ ഭയന്ന് പോകും. ഭയന്ന് പോയ പയ്യനെ കൂറുമാറിയതായിട്ടും പ്രഖ്യാപിക്കും. പിറ്റേ ദിവസം പത്രത്തിൽ വരും, ഇന്ന ആൾ കൂറുമാറി. നാട്ടുകാരെല്ലാം പറയും, മഹാപാപി നീ കൂറുമാറിയോടാ. ഇവനെന്താ സംഭവിക്കുന്നത് പോലും അറിയാമില്ല. രാത്രിക്ക് രാത്രി ഇവൻ അമ്മയോട് പറയും, അമ്മേ ഞാൻ രാത്രി ബസ്സിന് തിരിച്ചു പോവാണ്, എനിക്കിവിടെ നിൽക്കാമേ, മോൻ പൊക്കോ, എവിടെയെങ്കിലും പോയി ജീവിക്കുന്നു. This is what is going to happen. See the harassment. I have seen this with my own eyes. ഈ ഇതുപോലത്തെ നാടകങ്ങളൊക്കെ നടത്തി ആ സിദ്ധാർത്ഥൻ്റെ കേസ് എങ്ങുമല്ലാതെ പോകും. സിദ്ധാർത്ഥൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് വല്ലാത്ത അനുതാപമുണ്ട്. അവരെ ദുഃഖിപ്പിക്കുന്ന ഒരു സത്യമാണ് ഞാൻ പറയുന്നതെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാനും ഒരു അച്ഛനാണ്. ഒരുപക്ഷെ സിദ്ധാർത്ഥനേക്കാൾ കൂടുതൽ പ്രായമുള്ള കുട്ടികളുടെ അച്ഛനാവാനുള്ള പ്രായം എനിക്കുമായി. പക്ഷേ ഈ ദുഃഖസത്യം ഇനിയെങ്കിലും തുറന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് സിദ്ധാർത്ഥനോട് നിറഞ്ഞ സ്നേഹവും കരുണയേ ഉള്ളൂ. ആ കുടുംബത്തിന് നന്മ വരണം എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ. പക്ഷേ സത്യം സത്യമായിട്ട് നിലനിൽക്കുന്നു. Thank you.